നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കോടികളുടെ തട്ടിപ്പ് നടത്തിയ കാരാട്ട് കുറീസ് ഉടമകളെ പാലക്കാട് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. അഞ്ചു മാസത്തിലേറെയായി പോലീസിനെ വെട്ടിച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്ന എടക്കര ഉണിച്ചന്തം കിഴക്കേതിൽ സന്തോഷ്, എടക്കര കുളിമുണ്ട വീട്ടിൽ മുബഷീർ എന്നിവരാണ് പിടിയിലായത്. തെരുവുനായ കടിയേറ്റ അഞ്ചര വയസ്സുകാരിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേ വിഷബാധ. കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പ്രവർത്തകർ മന്ത്രി ജി ആർ അനിലുമായി ചർച്ച നടത്തി. ദുരിതക്കയത്തിൽ നിന്ന് കരകയറ്റണമെന്ന് ബൈപ്പാസ് കൂട്ടായ്മ പ്രവർത്തകർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സി പി ഐ മുനിസിപ്പൽ കൺവെൻഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചന്തക്കുന്നിലെ ഗതാഗത കുരുക്ക് ബുദ്ധിമുട്ടിലായി യാത്രക്കാർ. കുരുക്കൊഴിവാക്കാൻ നടപടി വേണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ യോഗം ആവശ്യപ്പെട്ടു. വാർത്തകൾ വിശദമായി. കോടികളുടെ തട്ടിപ്പ് നടത്തിയ കാരാട്ട് കുറീസ് ഉടമകളെ പാലക്കാട് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. അഞ്ചു മാസത്തിലേറെയായി പോലീസിനെ വെട്ടിച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്ന എടക്കര ഉണിച്ചന്തം കിഴക്കേതിൽ സന്തോഷ്, എടക്കര കുളിമുണ്ട വീട്ടിൽ മുബഷീർ എന്നിവരാണ് എറണാകുളത്ത് നിന്നും പാലക്കാട് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്.
കോടികളുടെ തട്ടിപ്പ് നടത്തിയ കാരാട്ട് കുറീസ് ഉടമകളെ പാലക്കാട് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. അഞ്ച് മാസത്തിലേറെയായി പോലീസിനെ വെട്ടിച്ചൊളിവിൽ കഴിഞ്ഞിരുന്ന എടക്കര ഉണ്ണിച്ചന്തം കിഴക്കേതിൽ സന്തോഷ്, എടക്കര കുളിമുണ്ട വീട്ടിൽ മുബഷീർ എന്നിവരാണ് എറണാകുളത്ത് നിന്നും പാലക്കാട് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. ലാഭം വാഗ്ദാനം നൽകി നിക്ഷേപകരിൽ നിന്നും പണം വാങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളിൽ നിന്നായാണ് കോടികൾ തട്ടിയെടുത്തത്. ഈ ജില്ലകളിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസ് ഓഫീസുകൾ കേന്ദ്രീകരിച്ചും നിലമ്പൂരിലെ ധനക്ഷേമനിധി ലിമിറ്റഡ് കേന്ദ്രീകരിച്ചുമാണ് തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ നവംബർ പത്തൊൻപതിന് മുന്നറിയിപ്പില്ലാതെ ഓഫീസുകളും പൂട്ടി പണവും ഓഫീസുകളിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള രേഖകളുമായി ഇവർ മുങ്ങുകയായിരുന്നു. വിവിധ ജില്ലകളിലായി പതിനഞ്ച് കോടിയിലേറെയാണ് ഇവർ തട്ടിയെടുത്തത്.
തെരുവുനായ കടിയേറ്റ അഞ്ചര വയസ്സുകാരിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ. കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് കടിയേറ്റത്. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കുട്ടി മിഠായി വാങ്ങുവാനായി പുറത്തുപോയപ്പോഴാണ് ആക്രമണത്തിനിരയായത്.
കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒമ്പതിന് ഒരു തെരുവുനായ ആറു പേരെയാണ് കടിക്കപ്പെട്ടത്. അതിനുള്ള ചികിത്സയും സംബന്ധിച്ചും ആരോഗ്യവകുപ്പ് ശക്തമായി ഇടപെട്ട് അവർക്ക് വേണ്ട ചികിത്സകളൊക്കെ നൽകുകയുണ്ടായെങ്കിലും ഇതിൽപ്പെട്ട ഒരു കുട്ടി, ഒരു പെൺകുട്ടി, അഞ്ചര വയസ്സായ ഒരു പെൺകുട്ടിയാണ് ഗുരുതരാവസ്ഥയിൽ ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. കുടുംബവും നാട്ടുകാരും നമ്മുടെ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഭയങ്കര പ്രയാസത്തിലാണ്. കുട്ടിയുടെ തലക്കായിരുന്നു അന്ന് പരിക്കേറ്റിരുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് മെഡിക്കൽ കോളേജിൽ നിന്ന് രക്തം പരിശോധിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് പോസിറ്റീവായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർമാരൊക്കെ ഇപ്പോൾ നമ്മൾ അറിയിച്ചിരിക്കുന്നത് അത് ഗുരുതരമാണ്, പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ല എന്നുള്ള രീതിയിലാണ് സംസാരം. അത് അത് അറിഞ്ഞതോടുകൂടി ഇവിടെയുള്ള എല്ലാവരും നാട്ടുകാർ മുഴുവൻ ആശങ്കയിലാണ്. കാരണം ആറുപേർ കടികിട്ടി അവരുടെ ഈ കുട്ടിയൊക്കെ പലരുമായി ഇടപെട്ട കുട്ടിയൊക്കെയാണ്. അപ്പം അതിലൊരു പ്രയാസമുണ്ട്. ഇവിടെയാണെങ്കിലും നമുക്ക് കുറെ ഈ തെരുവുനായയുടെ ശല്യം ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ നിയമം നമുക്ക് അനുവദിക്കുന്നില്ല. ആകെ ചെയ്യാൻ പറയുന്നത് അവരുടെ കുടുംബാസൂത്രണവും അവരുടെ അതേപോലെ എ ബി സി പ്രോഗ്രാമിലൂടെ ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
അന്നേ ദിവസം ഏഴ് പേർക്ക് കടിയേറ്റിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും I D R B vaccine നൽകി. ഇപ്പോൾ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിലാണ്.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പ്രവർത്തകർ മന്ത്രി ജി ആർ അനിലുമായി ചർച്ച നടത്തി. കാൽ നൂറ്റാണ്ട് മുൻപ് ബൈപ്പാസിനു വേണ്ടി ഭൂമി ഏറ്റെടുത്തതാണ്. അറ്റകുറ്റപ്പണി മുടങ്ങി ബലക്ഷയം സംഭവിച്ച വീടുകൾ കാറ്റിൽ തകർന്നു വീഴുമെന്ന ഭീതി എല്ലാവരുടെ മുഖങ്ങളിൽ പ്രകടമായി. ഞങ്ങൾ ചെല്ലുമ്പോൾ വീട് ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അത്രയ്ക്ക് ദയനീയമാണ് സ്ഥിതി. ദുരിതക്കയത്തിൽ നിന്ന് കരകയറ്റണമെന്നും ബൈപ്പാസ് കൂട്ടായ്മ പ്രവർത്തകർ പറഞ്ഞു.
നഷ്ടപരിഹാരത്തിന് കാത്തിരിക്കുന്ന നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളുടെ പ്രതിനിധികളാണ് ഇടപെടൽ അഭ്യർത്ഥിച്ച് മന്ത്രിയെ കാണാനെത്തിയത്. പതിറ്റാണ്ടുകൾ കാത്തിരുന്ന നിരാശരായ കുടുംബങ്ങൾ ബൈപ്പാസ് കൂട്ടായ്മ രൂപവൽക്കരിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്ന് പ്രഖ്യാപനം നടത്തി. തുടർന്ന് മന്ത്രിസഭ ചേർന്ന് ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായി പ്രഖ്യാപിച്ചു. മുൻപ് പലതവണ കോടികളുടെ പ്രഖ്യാപനങ്ങളും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കലും നടത്തിയതിനാൽ ജനം വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഘട്ടം ഘട്ടമായി പണം അനുവദിക്കുമെന്ന് ഭാരവാഹികളോട് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഒന്നിച്ചനുവദിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തിരുവനന്തപുരത്ത് ധനമന്ത്രിയെ കണ്ട ശേഷം നാളെ കൃത്യമായ വിവരം അറിയിക്കാമെന്ന് മന്ത്രി മറുപടി നൽകി.
ബൈപ്പാസിന്റെ കാര്യത്തിൽ ഇവിടുത്തെ പ്രധാന ആവശ്യം, അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിന് പുറകോട്ട് പോകില്ല. പണം അനുവദിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ വിചാരം ഞാൻ നാളെ അല്ല മറ്റന്നാൾ മറ്റന്നാൾ ധനമന്ത്രിയുമായിട്ട്
ഞങ്ങളുടെ നഷ്ടപരിഹാര തുക പി ഡബ്ല്യു ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത് എഴുപത്തി മൂന്ന് അത് അത് ഞങ്ങൾക്ക് ഞങ്ങൾ തിരിച്ചാണ്
കഴിഞ്ഞിട്ട് കളക്ടർക്ക് കൊടുക്കും. കളക്ടർക്ക് കൊടുത്ത് കളക്ടർ അക്കൗണ്ടിലേക്ക് കൊടുത്ത് ആ അതിനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നത്. അത് വിജയിക്കാം, അത് ഇടപെടാം, ഉറപ്പായിട്ടും ഇടപെടാം.
അതിനൊന്ന് ഇടപെട്ട് നമ്മൾ.
പൈസ ഇവിടെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്.
പൈസ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിച്ച് നമ്മൾ കാണുന്ന തുക കാണില്ല. ചിലപ്പോൾ രണ്ട് മൂന്നോ റീചാർജാണ് കൊടുക്കുന്നത്, ആ രണ്ട് റീചാർജായിരിക്കും. ഇപ്പം എൻ്റെ ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്ന് റീച്ചായിട്ടാണെങ്കിലും മൂന്ന് റീച്ചിലുള്ളവർക്കും കിട്ടും.
പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കുമെന്ന് ഉറപ്പ് പറയുവാൻ മറന്നില്ല. കൂട്ടായ്മ ഭാരവാഹികളായ James Mayyanthani, K P Ummer, A T Sajeer, V P Komalam, Rajeena Varghese Pooveli എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, നിയോജക മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ എന്നിവർ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സി പി ഐ മുനിസിപ്പൽ കൺവെൻഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഗവൺമെൻറ്റിനെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. അപ്പോൾ എന്തിനാ ജനങ്ങൾ വേറൊരു ചിന്തയിലേക്ക് പോകേണ്ടത്? ജന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരാളല്ലേ വികസന പ്രവർത്തനങ്ങളെ തുടർച്ചയായി നടപ്പാക്കാൻ സഹായകരമാകുന്നത്? ഇപ്പം തന്നെ നിങ്ങളെ മുന്നിൽ വന്നു നിന്ന ബൈപ്പാസിൻ്റെ സമരസമിതിക്കാർ കണ്ടില്ലേ, അവരുടെ ആഗ്രഹം എന്താ? ആ ബൈപ്പാസിൻ്റെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണം, അവരുടെ പണം കിട്ടാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ്. ഞാനീ പറഞ്ഞത്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരു മണ്ഡലം ഗവൺമെൻറ് തുടങ്ങി വെച്ച പദ്ധതികൾ കൂടുതൽ ഊർജിതമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ, ക്ഷേമപ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ വിജയകരമായി മുന്നോട്ട് പോകാൻ ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാകുക എന്നുള്ളതാണ് നാടിന് ഗുണകരമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം ഉറപ്പാണ്. ഒരിക്കൽ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഗതികേടിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു. എൽ ഡി എഫ് എന്ന സമുദ്രത്തോടൊപ്പം നിന്നപ്പോൾ പി വി അൻവറിന് പിൻബലമുണ്ടായിരുന്നു. സമുദ്രത്തിലെ വെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയ അവസ്ഥയിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു. രാഷ്ട്രീയത്തിൽ വേണ്ട ആത്മാർത്ഥത, സത്യസന്ധത, വിശ്വസ്തത എന്നിവ അൻവർ കളഞ്ഞു കുളിച്ചു. എന്നാൽ പറയും പോലെ ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതിനാലാണ് രണ്ടാം പിണറായി സർക്കാർ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നതെന്നും മന്ത്രി പറഞ്ഞു.
പക്ഷെ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് വിമർശിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിച്ച ആ വിഭാഗവുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പുതിയ കൂട്ടുകെട്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ആ കൂട്ടുകെട്ടിൽ നിൽക്കുമ്പോൾ ശക്തമായി എതിർക്കുകയല്ലാതെ മറ്റൊരു മാർഗ്ഗമല്ലോ. മാത്രമല്ല, ഇടതുപക്ഷം ജനങ്ങളോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുക തന്നെ ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മണ്ഡലം അനാഥമാകാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരുന്ന ആളിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
നിലമ്പൂർ ബൈപ്പാസ് വിഷയം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചൊവ്വാഴ്ച ചർച്ച ചെയ്യുമെന്ന് ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾക്ക് മന്ത്രി ഉറപ്പു നൽകി. ഭൂമി വിട്ടു നൽകിയ എല്ലാവർക്കും പണം ലഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സി പി ഐ കൺവെൻഷൻ നടത്തി. ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന മുനിസിപ്പൽ കൺവെൻഷൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ വരെ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ശക്തിയുക്തം എതിർത്ത് പരസ്പരം ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ പറഞ്ഞു നടന്നവർ ഇന്ന് നമ്മുടെ മുന്നിൽ തോളിൽ കൈയിട്ട് വീണ്ടും ജനങ്ങളെ വഞ്ചിക്കാൻ വരുന്ന രംഗമാണ് കാണുന്നത്. അതിനെതിരായി ജനങ്ങൾ വിധിയെഴുതണമെന്നാണ് എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. രാഷ്ട്രീയ മേഖലയിൽ, രാഷ്ട്രീയ രംഗത്ത് കുറച്ച് സത്യസന്ധതയും കുറച്ച് വിശ്വാസ്യതയും കുറച്ചൊക്കെ മര്യാദയും ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിനെ വെറുത്ത് അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി അകലങ്ങളിൽ നിർത്തുന്ന തരത്തിലേക്കുള്ള ചെറിയ നമ്പർ മാത്രം എം എൽ എമാര് നൽകുന്ന ഒരു നിലപാട് സ്വീകരിച്ചത്? ഒൻപത് വർഷമായതുകൊണ്ട് കുറച്ചാളുകൾക്കെല്ലാം അത് മറവി സംഭവിച്ചിരിക്കും. ഒൻപത് വർഷത്തിന് മുമ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് അവർ നൽകിയ സംഭാവന എന്താ? പ്രയാസകരമായ ദുരിതപൂർണമായ സാഹചര്യങ്ങളാണ് അവർ നൽകിയത്. അതിൽ സഹികെട്ടാണ് ജനങ്ങൾ അവരെ ഭരണത്തിൽ നിന്ന് മാറ്റിയത്. അതിന്റെ പഴയ കഥകളൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പെത്തിയപ്പോൾ അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞ അധികാരത്തിലെത്തുമെന്നാണ്. അധികാരത്തിലെത്തുമെന്ന് മാത്രമല്ല, മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്ന് അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും പ്രചരിപ്പിച്ചു. ഞാൻ മത്സരിച്ച മണ്ഡലത്തിൽ ഞാൻ ജയിക്കുമെന്ന് കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് കയറിപ്പോകുന്ന സമയത്ത് പോലും മാധ്യമങ്ങൾ എഴുതി കാണിച്ചില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുമുന്നണി പരാജയപ്പെടുമെന്ന് ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രചാരണം നടത്തിയെങ്കിലും ജനങ്ങൾ എൽ ഡി എഫ് സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചതിന്റെ ഫലമായാണ് വൻ ഭൂരിപക്ഷത്തോടെ തുടർഭരണം ലഭിച്ചത്. ഇരുപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച താൻ ഉൾപ്പെടെ തോൽക്കുമെന്നായിരുന്നു പ്രചരണം. പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ ആർജവത്തോടെ നടപ്പാക്കുന്ന സർക്കാരിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനം നടപ്പാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ്. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക മേഖലകളിൽ നേട്ടം കൈവരിക്കുവാനായി. ആരും പട്ടിണി കിടക്കരുതെന്നും വീടില്ലാത്തവർ ഉണ്ടാകുവാൻ പാടില്ല എന്നതും ഇടത് സർക്കാരിന്റെ കാഴ്ചപ്പാടാണെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണ നേട്ടം മുൻനിർത്തിയായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുക. എൽ ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പാർട്ടി സ്ഥാനാർത്ഥിയായി കണക്കാക്കി പ്രചരണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സൈതലവി, നിലമ്പൂർ മണ്ഡലം secretary M Mujeeb Rahman, local secretary E K Shoukath Ali, C Faisal, Irshad Kanjirala തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടി പ്രവർത്തകരുടെ പങ്കാളിത്തം നിലമ്പൂർ മേഖലയിലെ പാർട്ടിയുടെ ശക്തി തെളിയിക്കുന്നതുകൂടിയായി മാറി.
ചന്തക്കുന്നിലെ ഗതാഗത കുരുക്ക് ബുദ്ധിമുട്ടിലായി യാത്രക്കാർ. കുരുക്കൊഴിവാക്കാൻ നടപടി വേണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ യോഗം ആവശ്യപ്പെട്ടു.
അന്തർ സംസ്ഥാന പാതയായ സി എൻ ജി റോഡ് സൈഡിലുള്ള ചന്തക്കുന്നിലെ ആയിരത്തിലധികം ഇരിപ്പിടമുള്ള നാല് സിനിമാ തിയേറ്റർ ഉൾപ്പെടുന്ന സ്ഥലത്ത് സിനിമാ തിയേറ്റർ വിടുന്ന സമയത്ത് സിനിമ കണ്ടു മടങ്ങുന്നവരുടെ വാഹനങ്ങളും തിയേറ്ററിലേക്ക് സിനിമ കാണാൻ വരുന്നവരുടെ വാഹനങ്ങളും റോഡിന് വിലങ്ങനെയായി ഇറങ്ങുന്നതും കയറുന്നതും മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഏറെ സമയം കുരുക്കായി നിൽക്കേണ്ടി വരുന്നുണ്ടെന്നും സിനിമാ തിയേറ്ററിന്റെ മുൻഭാഗത്തുള്ള വ്യാപാര സ്ഥാപനത്തിലേക്ക് വരുന്നതും പോകുന്നതുമായ വാഹനങ്ങളും കൂടിയാവുമ്പോൾ ഗതാഗത കുരുക്കിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നുണ്ടെന്നും സ്ഥിരമായി മെയിൻ റോഡിൽ ഏറെ സമയം ഗതാഗത കുരുക്കിൽപ്പെട്ട് യാത്രക്കാർ പ്രയാസപ്പെടുകയാണ്. ബസ്സുകൾക്ക് സമയത്തിന് പോകുവാനും കഴിയുന്നില്ല. ഗതാഗത കുരുക്കിന് അടിയന്തര പരിഹാരം ഉണ്ടാവണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു.
ചന്തക്കുന്ന് ഭാഗത്ത് അന്തർ സംസ്ഥാന പാതയിൽ വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ അനുഭവക്കൊണ്ടിരിക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഗതാഗത കുരുക്കിൽപ്പെട്ട് നിൽക്കുന്നത്. ചന്തക്കുന്ന് ഭാഗത്തെ തിയേറ്ററിൽ നിന്ന് നാല് തിയേറ്ററാണ് ഒരു കോമ്പൗണ്ടിലുള്ളത്. അവിടേക്ക് വരുന്ന മുഴുവൻ വാഹനങ്ങളും, സിനിമ വിട്ടുവരുന്നതും സിനിമയ്ക്ക് പോകുന്നതുമായ വാഹനങ്ങൾ ഒരുമിച്ച് റോഡിൽ വരുന്നത് മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഗതാഗത കുരുക്കുണ്ടാകാൻ കാരണമാകുന്നുണ്ട്. ഇത് അവിടുത്തെ ഗതാഗതക്കുരുക്ക് അടിയന്തരമായി പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, താഴെ ചന്തക്കുന്നിൽ ട്രെയിൻ വരുന്ന സമയത്ത് ട്രെയിൻ ഇറങ്ങി വരുന്ന വാഹനങ്ങൾ വാഹനങ്ങൾ അതെല്ലാം കൂടിയായി ചന്തക്കുന്നിലെ യാത്ര ദുരിതപൂർണമാണ്. ഇപ്പോൾ ഗതാഗതക്കുരുക്ക് മിനറോപ്പടി മുതൽ കരിമ്പുഴ വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, തിയേറ്ററിൽ നാല് തിയേറ്റർ ഒരുമിച്ച് വിടാതെ ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് വിടുകയാണെങ്കിൽ ഒരു പരിധിവരെ വാഹനങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പോകാൻ സാധിക്കും. അതുപോലെ അനധികൃതമായ പാർക്കിങ്ങുകൾ ഇതൊക്കെ ഒഴിവാക്കിയാൽ കുറേ സൗകര്യപ്പെടുമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സിനിമ വിടുന്ന സമയത്തുണ്ടാവുന്ന ഗതാഗത കുരുക്കിൽപ്പെട്ട മിനർവ പടി മുതൽ കരിമ്പുഴ വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. അത്യാവശ്യമായ രോഗികളുമായി പോകുന്ന ആംബുലൻസ് വാഹനങ്ങളും സമയത്തിന് പോകേണ്ടതായ ബസ്സുകൾക്ക് പലപ്പോഴും ട്രിപ്പ് മുടക്കേണ്ടതായ സ്ഥിതിയാണെന്നും അന്തർ സംസ്ഥാന യാത്രക്കാരടക്കമുള്ള ടൂറിസ്റ്റ് യാത്രക്കാർക്കും ഈ റോഡ് വഴിയുള്ള യാത്ര ദുരിതമാണെന്നും നാല് സ്ക്രീനുള്ള സിനിമാ തിയേറ്റർ ഒരു സമയത്ത് തന്നെ ഒരുമിച്ച് വിടാതെ പത്ത് മിനിറ്റ് ഇടവിട്ട് സിനിമ വിടുന്നത് ഏറെ സമയം നീണ്ടു നിൽക്കുന്ന തിരക്ക് കുറയ്ക്കുവാൻ സാധിക്കുമെന്നും യോഗം വിലയിരുത്തി. യോഗത്തിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, താലൂക്ക് ഭാരവാഹികളായ ഉള്ളാട്ടുപറമ്പൻ ഷൌക്കത്ത്, A one Babu Mambad, M Hameed Kurikkal, K T Mehboob, Janeesh Monuttan, Jasla Kuttan എന്നിവർ സംസാരിച്ചു.
ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാശുപത്രിയിലേക്ക് മെഗാ രക്തദാന ക്യാമ്പ് ആരംഭിച്ചു. നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് ബ്ലഡ് നൽകാനാണ് ഡിവൈഎഫ്ഐ ലക്ഷ്യം വെക്കുന്നത്.
നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ യൂണിറ്റുകളാണ് ഓരോ ദിവസവും രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക. ഡിവൈഎഫ്ഐയുടെ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളാണ് രക്തം ദാനം ചെയ്തത്. പരിപാടി ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
നൂറ് ദിനം കൊണ്ട് ആയിരം യൂണിറ്റ് ബ്ലഡ്, അത് യഥാർത്ഥത്തിൽ നമ്മുടെ ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ ഏറെ സഹായകമായൊരു നിലയിലാണ് ഡിവൈഎഫ്ഐ ഇങ്ങനൊരു ക്രമീകരണം നടത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ ക്യാമ്പ് വെച്ച് നൂറ്, അൻപത്, അറുപത് ബ്ലഡ് യൂണിറ്റ് എല്ലാം കൊടുക്കാറുണ്ട്. എന്നാൽ എല്ലാ ദിനവും ബ്ലഡ് ഷോർട്ടേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കകത്ത് പരിഹാരം വേണ്ടതുണ്ട് എന്നുള്ള ഒരു ആലോചനയിലാണ് ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി എത്തിയിട്ടുള്ളത്.
C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary Mohanan, hospital superintendent doctor Shinas Babu, doctor Praveena, local secretary E Sreedharan തുടങ്ങിയവർ പങ്കെടുത്തു. ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് നാല് വരെയാണ് ക്യാമ്പ്. ക്യാമ്പിന്റെ poster C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ പ്രകാശനം ചെയ്യും. ഗൂഗിൾ ഫോം വഴി രക്തദാനത്തെ രജിസ്ട്രേഷൻ ചെയ്യാം. മാർക്കോ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ അശ്വിൻ സുരേഷ് കുമാർ ആദ്യം രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഗൂഗിൾ ഫോം ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ കലാകായിക രംഗത്തുള്ള പ്രമുഖർ ക്യാമ്പിന്റെ ഭാഗമായി രക്തദാനം ചെയ്യും. നിലമ്പൂരിലെ മുഴുവൻ യുവജനങ്ങളും ക്യാമ്പ് വിജയിപ്പിക്കുവാൻ സഹകരിക്കണമെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇ അരുൺദാസ്, പി ദീപക്, സുജീഷ് മഞ്ഞളാരി എന്നിവർ സംസാരിച്ചു.
Integrated Modern Coastal Fishing Village പദ്ധതിയിൽ ഉൾപ്പെടുത്തി താനൂരിൽ ആധുനിക രീതിയിലുള്ള അക്വേറിയം വരുന്നു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ആധുനിക അക്വേറിയത്തിന്റെ ശിലാഫലക അനാച്ഛാദനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഒന്ന് ദശാംശം ആറ് എട്ട് കോടിയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർദ്ദിഷ്ട കോസ്റ്റൽ ഹൈവേയുടെ അരികിലായി താനൂർ ജി ആർ എഫ് ടി ഹൈസ്കൂളിന് സമീപമാണ് അക്വേറിയം സ്ഥാപിക്കുന്നത്. അക്വേറിയത്തിന് പുറമെ ഫിഷ് സ്പാ, വർണ്ണ മത്സ്യ വളർത്ത് യൂണിറ്റ് എന്നിവയും ഉൾപ്പെടുന്നു. കേരള സർക്കാരിന്റെ ഏജൻസിയായ K S C A D സിക്കാണ് അക്വേറിയത്തിന്റെ നിർമ്മാണ ചുമതല. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. Fisheries deputy director C Ashiq Babu, assistant director Gracy, K S C A D സിയുടെ deputy director K B Ramesh, fisheries വകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥർ, മത്സ്യ കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചും മരണപ്പെട്ടവർക്കായി അനുശോചനം രേഖപ്പെടുത്തിയും നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ മെഴുകുതിരി തെളിയിച്ച് ഭീകരവിരുദ്ധ സദസ്സ് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അപാപകരമായ ഒരു സംഭവം നമ്മുടെ നാട് ഇതുവരെ കേട്ടിട്ടില്ല. നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ശ്രീരാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. ആറ് മാസം മാത്രം, ആറ് ദിവസം മാത്രം ഈ വിവാഹം കഴിഞ്ഞ പ്രായമായ അവിടെ ആ ഈ പറയുന്ന ഭാര്യയും ഭർത്താവും അവിടെ ചെന്നിട്ട് ആ ഭാര്യ ആ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് മൃതശരീരത്തിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ചിത്രം ഇന്ന് ലോക മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്.
ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. എം കെ ബാലകൃഷ്ണൻ, മുസ്തഫ കളത്തുംപടിക്കൽ, ഒ ടി സാദിഖ്, പി ടി ചെറിയാൻ, സന്തോഷ്, ഫൻസാബ്, ഷിബിൽ എന്നിവർ സംസാരിച്ചു. റനീസ് കവാട്, ഷിബു, സുനിൽ അരുവാക്കോട് എന്നിവർ നേതൃത്വം നൽകി.
മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് വല്ലടിമുണ്ട കുറ്റിക്കാട് റോഡ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ നിർവഹിച്ചു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. T Siddique, Kappachali Muhammad, Shihab Kaithara, Puthiyara Nani, U P Kunhi Muhammad, Safwan P, Rasheed P, V P Fasal, Sharif M, Fayas T M എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.